Simple ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ വളരെ ഈസി ആയിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു സ്നാക്സ് റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഞാനിവിടെ വന്നിട്ടുള്ളത്. നമുക്ക് എല്ലാ വെജിറ്റബിൾസും ചേർത്തിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി സ്നാക്സാണിത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നത് നോക്കാം കേട്ടോ. അപ്പോൾ ഇതുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ചെറിയൊരു പീസ് സവാളയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വളരെ നൈസായിട്ട് നീളത്തിൽ കട്ട് ചെയ്തിട്ടുള്ള ഒരു ചെറിയൊരു പീസ് സവാളയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ചെറിയൊരു സവാള. ഇതിൻ്റെ കൂടെ തന്നെ ഒരു ചെറിയൊരു പീസ് ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ 2 പച്ചമുളക് വട്ടത്തിൽ കട്ട് ചെയ്തിട്ട് അതുകൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനൊരു ചെറിയൊരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. അതിപ്പോൾ ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നില്ല, അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിവിടെ ചേർക്കുന്നത് ചെറിയൊരു ക്യാബേജാണ്. അത് ഇതേപോലെ നീളത്തിൽ കട്ട് ചെയ്തിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നമ്മളിതിൽ ചേർത്ത് കൊടുക്കുന്ന എല്ലാ വെജിറ്റബിൾസും ചെറിയ അളവിൽ മാത്രം മതി കേട്ടോ, ഒരുപാട് ആവശ്യമില്ല. ചെറിയ അളവിൽ മാത്രമാണ് ഞാൻ എല്ലാ വെജിറ്റബിൾസും ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ കൂടെ ഒരു 1/4 ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഈ ഒരു ക്യാബേജിനും സവാളയ്ക്കും ആവശ്യമായിട്ടുള്ള ഉപ്പ് മാത്രമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ട് കൈ വെച്ചിട്ടൊന്ന് ഞവടിയെടുക്കണം. നല്ല രീതിയിൽ ഞവടിയിട്ട് ഈ ഒരു സവാളയിൽ നിന്നും അതേപോലെ തന്നെ ക്യാബേജിൽ നിന്നൊക്കെയുള്ള വെള്ളം നന്നായിട്ട് ഇറങ്ങി വരണം. അപ്പോൾ ആ രീതിയിൽ തന്നെ നന്നായിട്ടൊന്ന് ഞവടി കൊടുക്കുക. ഒരു 3-4 മിനിറ്റ് നേരത്തേക്ക് തന്നെ നല്ല നല്ല രീതിയിലൊന്ന് ഞവടി കൊടുത്തിട്ടുണ്ട്. ഇത് ഈ ഒരു പരുവത്തിൽ ക്യാബേജും സവാളയൊക്കെ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്താണ് ഞാനിതിലേക്ക് ഗ്രേറ്റ് ചെയ്തിട്ടുള്ള ക്യാരറ്റ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ക്യാരറ്റ് ചെറിയൊരു ക്യാരറ്റ് ആയിരുന്നു. അത് നമ്മുടെ ഗ്രേറ്ററിൻ്റെ ആ ഒരു വലിയ ബ്ലേഡ് ഉപയോഗിച്ചിട്ട് വേണം നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നത് ഉരുളക്കിഴങ്ങാണ് കേട്ടോ. ഉരുളക്കിഴങ്ങും ഈ പറഞ്ഞ പോലെ ചെറിയൊരു ഉരുളക്കിഴങ്ങാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് നമ്മുടെ ഈ ഒരു ഗ്രേറ്ററിൻ്റെ വലിയ ബ്ലേഡ് ഉപയോഗിച്ചിട്ട് തന്നെ ഗ്രേറ്റ് ചെയ്തെടുക്കുക. അത് ചെറിയ ബ്ലേഡ് വെച്ചിട്ട് ഗ്രേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തീരെ പൊടിയായിപ്പോവും. അതുകൊണ്ട് വലിയ ബ്ലേഡ് വെച്ചിട്ട് തന്നെ ഗ്രേറ്റ് ചെയ്തെടുക്കുക. ഉരുളക്കിഴങ്ങ് ഗ്രേറ്റ് ചെയ്തിട്ട് ഒരു 3 വെള്ളത്തിൽ ഞാൻ കഴുകിയിട്ട് അതിൻ്റെ സ്റ്റാർച്ച് കംപ്ലീറ്റ് കളഞ്ഞിട്ട് ഇതേപോലെ പിഴിഞ്ഞ് അരിച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ ഇത്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് കുറച്ചുകൂടെ ഉപ്പാണ്. ഉപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ ചേർത്ത് കൊടുത്തിട്ടുള്ളത് സവാളയ്ക്കും ക്യാബേജിനും വേണ്ടിയിട്ടുള്ള ഉപ്പ് മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ക്യാരറ്റിനും ഉരുളക്കിഴങ്ങിനും കൂടി വേണ്ടിയിട്ടുള്ള ഉപ്പാണ് ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് കൈ വെച്ചിട്ട് ഞവിടരുത്, ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു സമയത്ത് ഞാനിതിൽ ചേർത്ത് കൊടുക്കുന്നത് 250 ml measuring കപ്പിനകത്ത് ഒരു കപ്പ് അളവിൽ കടലമാവാണ് കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ 250 ml measuring കപ്പിൽ ഒരു കപ്പ് അളവിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നമുക്കിത് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് പിന്നീട് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ ഒപ്പം തന്നെ ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് 3 സ്റ്റെം കറിവേപ്പിലാണ് കേട്ടോ. കറിവേപ്പില ഒന്ന് കട്ട് ചെയ്തിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നത് കായപ്പൊടി. ഇതെന്തായാലും ചേർത്ത് കൊടുക്കുക, സ്കിപ്പ് ചെയ്യരുത്. നല്ലൊരു ഫ്ലേവർ കിട്ടണമെങ്കിൽ ഈ ഒരു കായപ്പൊടി ഒരു 1/4 ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു പിഞ്ചളവിൽ ഉപ്പുകൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു വെജിറ്റബിൾസ് എല്ലാം കൂടെ കൈവച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മിക്സ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നമുക്ക് ഒരല്പം വെള്ളം ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കാം.
ഒരുപാട് വെള്ളം ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കരുത്. കുറഞ്ഞ അളവിൽ, ഞാൻ ഏകദേശം ഇവിടെ ഒരു 2 ടേബിൾ സ്പൂൺ അളവോളം മാത്രമാണ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതേപോലെ വെള്ളം ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവത്തിൽ ഞാനിവിടെ കുഴച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൽ കുറച്ചുകൂടെ കടലമാവ് ആവശ്യമുണ്ട്. അതുകൊണ്ട് ഞാനിവിടെ ഒരു 1/4 കപ്പ് അളവിലും കൂടെ കടലമാവ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കടലമാവിൻ്റെ അളവ് നിങ്ങൾ നോക്കിയിട്ട് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക കേട്ടോ. കറക്റ്റായിട്ടുള്ള ഒരു അളവ് ഇതിലേക്ക് പറയുന്നില്ല. നമ്മളെടുക്കുന്ന വെജിറ്റബിൾസിൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട് കടലമാവിൻ്റെ അളവിലും വ്യത്യാസം വന്നേക്കാം. ഇത് ഈ ഒരു രീതിയിൽ കുഴച്ചിട്ട് വേണം നമ്മൾ വെക്കാൻ വേണ്ടിയിട്ട്. ഇനി ഉടനെ തന്നെ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഇത് ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലെ നമ്മുടെ എണ്ണ ഞാനിവിടെ നേരത്തെ തന്നെ ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. വെളിച്ചെണ്ണയിലാണ് കേട്ടോ ഞാൻ ഫ്രൈ ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങൾ കുക്കിങ്ങിന് ഉപയോഗിക്കുന്ന ഏത് ഓയിൽ വേണമെങ്കിലും എടുക്കാം. നല്ല രീതിയിൽ ചൂടായതിന് ശേഷം മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റി കൊടുത്തിട്ട് ഇതേപോലെ നുള്ളി ഇട്ട് കൊടുക്കുക കേട്ടോ. നുള്ളി ഇട്ട് കൊടുക്കുമ്പോഴാണ് നമുക്ക് ഈ ഒരു സ്നാക്സ് നല്ല ടേസ്റ്റായിട്ട് കിട്ടുന്നത്. നമ്മൾ പക്കാവടയൊക്കെ റെഡിയാക്കി എടുക്കുന്ന പോലെ ഇതേപോലെ നുള്ളി ഇട്ട് കൊടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉള്ളിവടയൊക്കെ റെഡിയാക്കി എടുക്കുന്ന പോലെ കൈയുടെ അടിയിൽ വെച്ച് പരത്തിയിട്ട് കുറച്ചുകൂടെ വലിയ സൈസിൽ അതേപോലെ ചെയ്തെടുക്കാം. പക്ഷേ കുറച്ചുകൂടെ ടേസ്റ്റ് നമുക്ക് ഇതേപോലെ ചെറുതായിട്ട് ഇതേപോലെ നുള്ളിയിട്ട് എടുക്കുമ്പോഴാണ് നമുക്കിത് കഴിക്കാനായിട്ട് കുറച്ചുകൂടെ ടേസ്റ്റ് കേട്ടോ. ഒരു മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു സ്നാക്സിൻ്റെ ഒരു വശം നന്നായിട്ട് ഫ്രൈ ആയിട്ട് കിട്ടും. വീണ്ടും തിരിച്ചിട്ട് കൊടുത്തിട്ട് ഒരു മിനിറ്റ് കൂടെ ഫ്രൈ ചെയ്തെടുക്കുക. ഇതേപോലെ രണ്ട് വശവും നന്നായിട്ട് ചുവന്ന് വരുന്ന സമയത്ത് നമുക്ക് എണ്ണയിൽ നിന്നും കോരി മാറ്റാം കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. വെറും 2 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു സ്നാക്സ് പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്ത് കോരാനായിട്ട് പറ്റും. അപ്പോൾ ഈ ആദ്യത്തെ ബാച്ച് ഞാനിവിടെ കോരി മാറ്റിയിട്ട് രണ്ടാമത്തെ ബാച്ച് ഇതേപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ നമുക്ക് ബാക്കി കംപ്ലീറ്റ് സ്നാക്സും ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള വെജിറ്റബിൾസ് ഒന്നും അധികം കഴിക്കാത്ത പിള്ളേർക്കാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ ചേർത്ത് ഉണ്ടാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ എല്ലാ വെജിറ്റബിൾസും അവരുടെ അകത്ത് ചെന്നോളും. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് വേണമെന്നുണ്ടെങ്കിൽ ക്യാപ്സിക്കൊക്കെ ഇട്ടിട്ട് ഇതേപോലെ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ എന്ത് വെജിറ്റബിൾസ് ആണോ ഉള്ളത് അത് ചേർത്തിട്ട് ഇതേപോലെ ഫ്രൈ ചെയ്തെടുക്കാം, സ്നാക്സ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതേപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. പിന്നെ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു പുതിയൊരു റെസിപ്പിയുമായി അടുത്ത ദിവസം കാണാം. ബൈ.